അവൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ദിവസമാണ് അവൻ്റെ പിറന്നാൾ ദിവസം. അങ്ങനെയുള്ളവൻ ഈ വൃശ്ചിക മാസത്തിൽ മല ചവിട്ടുമെന്നൊക്കെ പറയുമ്പോ അതിനകത്തെന്തൊക്കെയോ പൊരുത്തക്കേട് പോലെ.
അവൻ ഓരോ ദിവസം കഴിയുന്തോറും ആ പഴയ അവസ്ഥയിലേക്ക് വരികയാണ് അച്ഛാ.
ഇതിനെല്ലാം കാരണം അവൾ ആരാധിക്കുന്ന ആ അയ്യപ്പ വിഗ്രഹമാ. അതിനെപ്പറ്റിയൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ? എടുത്തോണ്ട് പോയി ആറ്റിലെറിഞ്ഞാലും തിരിച്ചു വരുന്ന വിഗ്രഹം അത്. ജീവനുള്ള വിഗ്രഹം. അയ്യപ്പസ്വാമിയാ മഹാലക്ഷ്മിയുടെ ഉയർച്ചയ്ക്ക് കാരണം.
അത് അവിടുന്ന് എടുത്ത് മാറ്റാൻ ഒരു മാർഗവും ഇല്ലേ? അല്ല, ഉണ്ണിയും കരുണയും വിചാരിച്ച് അത് എടുത്ത് കളഞ്ഞൂടെ അങ്കിളെ?
അവര് കളഞ്ഞാലേടാ, അതല്ലേ തിരിച്ചു വന്നത്.
എന്റെ അങ്കിളെ, ആ വിഗ്രഹം എങ്ങനെയെങ്കിലും എടുത്ത് എൻ്റെ ഒന്ന് താ. പിന്നെ അത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
ഞാൻ പറയുന്നത് ദൈവങ്ങളെ ഒന്നും തൊട്ട് കളിക്കണ്ടെന്ന്. മഹാലക്ഷ്മി ദൈവത്തിന്റെ പുത്രിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്തും ചെയ്യാൻ മടിയില്ലാത്ത രണ്ട് മൂന്ന് ആണുങ്ങൾ വിചാരിച്ചാൽ അവളെ തളയ്ക്കാൻ പറ്റത്തില്ലേ? കണ്ണന്റെ അച്ഛൻ അവനേക്കാളും കരുത്തനായിരുന്നു ഒരു സമയത്ത്. അന്നാണ് അവനെ നിശബ്ദനാക്കിയത്.